എപ്പിസ്റ്റമോളജിക്കലായിട്ടുള്ള കാര്യം പറഞ്ഞാൽ എന്താണ് പ്രാപഞ്ചികമായി ഉള്ളിലായാലും പുറത്തായാലും ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത്?
ഇതിപ്പോ കുറച്ചുകൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെയുള്ള പിന്നെ പല സുന്നി വിശ്വാസക്കാരായ ആളുകൾ അവർ മഹാന്മാർ നമ്മളെ സഹായിക്കും എന്ന് വിശ്വസിക്കുന്നു.
അവരുടെ ശഫായത്തിന് വേണ്ടി
മുജാഹിദുകൾ അങ്ങനെ പൊതുവിൽ എന്ത് ചെയ്യാറില്ല, അങ്ങനെ വിശ്വസിക്കാറില്ല.
ഇല്ല.
ദൈവം മാത്രമാണ് നമ്മളെ ആ നിലക്ക് സഹായിക്കുകയും ഉപദ്രവിക്കാനൊക്കെ ഉള്ള കഴിവ് ദൈവത്തിന് മാത്രമാണ്, പ്രാപഞ്ച വ്യവസ്ഥക്ക് പുറത്തുനിന്നുണ്ട്. അല്ലാതെ നിങ്ങൾക്കും എനിക്കും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കാനും സഹായിക്കാനും പറ്റും. പക്ഷേ പല
അതായത് ഈ പ്രാപഞ്ചിക വ്യവസ്ഥയ്ക്കകത്തുള്ള ജിന്നുകൾക്ക് മനുഷ്യനെ സഹായിക്കാൻ പറ്റും എന്നുള്ളതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറയുന്നത്.
പറ്റും, യെസ്, അതെ അതെ, അതാണ്.
അപ്പൊ ആ സഹായം ചോദിക്കാതെ കിട്ടുന്നതാണോ?
അല്ല, ചോദിക്കാൻ പാടില്ല. കാരണം അങ്ങനെ ഒരു പിന്നെ
പാടില്ല. പിന്നെ ഏത് അർത്ഥത്തിൽ ജിന്നുകൾ സഹായിക്കും?
അവിടെയാണ് പറഞ്ഞത്, അങ്ങനെ സഹായം ചോദിക്കുക എന്നുള്ളത് ഒരു മതത്തിൽ ഒരു കാര്യം പിന്നെ അനുവദനീയമാണെന്നുണ്ടെങ്കിൽ അത് പ്രവാചകൻ പറയണം, അല്ലെങ്കിൽ ഖുർആനിൽ വേണം. അങ്ങനെ ഒരു സംഭവം പ്രവാചകൻ ജിന്നുകളെ കുറിച്ച് ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്.
അല്ല, ജിന്നുകളിൽ നിന്ന് സഹായം തേടരുത് എന്ന് തന്നെയാണ് KNM പറയുന്നത്.
അവിടെ എവിടെ അതെ, തേടരുതെന്ന് മാത്രമല്ല, അത് ഈ പ്രാപഞ്ച വ്യവസ്ഥക്ക് അപ്പുറത്താകുന്നത് കൊണ്ട് ഷിർക്കാകും എന്ന് പറയുന്നു. വിസ്ഡം പറയുന്നത് കുറച്ചുകൂടി ഷിർക്കാവു, എല്ലാം ഷിർക്കാവില്ല, ഷിർക്കാവുന്നതാണ് ഭൂരിപക്ഷവും.
ഷിർക്കാവില്ല,
പക്ഷെ നമ്മുടെ അടുത്തുള്ള ഒരു ജിന്നിനോട് പിന്നെ അങ്ങനെ ആ രൂപത്തിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഷിർക്കാവുകയില്ല എന്നുള്ളതാണ്.
സഹായം തേടുന്നതിൽ ഷിർക്കാവില്ല എന്നുള്ളതാണ്
എല്ലാം ഷിർക്കാവില്ല, നിരുപാധികം ഷിർക്ക് ആവുകയില്ല എന്ന് വിസ്ഡവും നിരുപാധികം ഷിർക്കാണ് എന്ന് KNM പറയുന്നിടത്താണ്.
KNM വാദിക്കുന്നുള്ളതാണ്. അപ്പൊ
രണ്ടാമത്തെ കൃത്രിമമാണ് കാണിക്കുന്നത്. ജിന്നുകൾ കാര്യകാരണബന്ധത്തിനപ്പുറമാണ് എങ്കിൽ ശിർക്ക്, അങ്ങനെ വിശ്വസിച്ചാൽ ശിർക്ക്, എങ്കിലേ ശിർക്കാവൂ. തട്ടിപ്പ് നോക്കൂ നിങ്ങൾ. ജിന്നുകൾ കാര്യകാരണ ബന്ധത്തിനപ്പുറമാണ് എന്ന് വിശ്വസിച്ചാലേ നമ്മുടെ സഹായതേട്ടം ശിർക്കാവുള്ളൂ. ഒരിക്കലും അങ്ങനല്ല. സലഫികൾ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, പഠിപ്പിക്കുകയും ഇല്ല. കാര്യകാരണ ബന്ധത്തിനപ്പുറമാണെന്ന് വിശ്വസിച്ചാൽ ശിർക്കാണ്. എന്നാൽ അത് മാത്രമല്ല ശിർക്ക്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് മാത്രമല്ല ശിർക്ക്. എന്തുകൊണ്ടാണ് ജിന്നുകളോടുള്ള സഹായതേട്ടം ശിർക്കാണ് എന്ന് പണ്ഡിതന്മാർ കാരണം പറഞ്ഞത്? കാര്യകാരണ ബന്ധത്തിനപ്പുറം എന്ന് മാത്രമല്ല, നേരെ മറിച്ച് അന്നഹും ഗായിബൂന അൻക് ദുആഉൽ മലായിക ദുആഉൽ ജിന്ന്, ജിന്നുകളോട് മലക്കുകളോടുള്ള ദുആ ശിർക്കാകാൻ കാരണം ഹാദാ ശിർക്കുൻ അക്ബർ, ഇത് വലിയ ശിർക്കാണ് എന്ന് പറഞ്ഞിട്ട് പണ്ഡിതന്മാർ പറഞ്ഞ കാരണം എന്താണ്? അത് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറം ജിന്ന് അള്ളയാണെന്ന് വിശ്വസിച്ചാലേ ശിർക്കാകൂ എന്നല്ല, കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറം മലക്ക് അള്ളയാണെന്ന് വിശ്വസിച്ചാലേ ശിർക്കാകൂ എന്നല്ല. എന്തുകൊണ്ടാണ് ജിന്നുകളുടെ സഹായതേട്ടം ശിർക്കാകുന്നത്? ലിഅന്നഹും ഗായിബൂന അൻക മശ്ഗൂലൂന ബിശുഊനിഹിം. ജിന്നുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജിന്ന് ഗായിബാണ്, അഭൗതികമാണ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ജിന്ന് അദൃശ്യമാണ്. മസ്ഊലൂന ബിശുഊനിഹിം, അവരവരുടെ ലോകത്ത് അവരുടേതായ കാര്യകാരണ ബന്ധത്തിൽ ഇടപെടുന്ന ആളുകളാണ്. എന്നാൽ നമ്മുടെ കാര്യകാരണ ബന്ധത്തിലേക്ക് അവരെ ബന്ധപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഹാദാ ശിർക്കുൻ അക്ബർ, ഇത് വലിയ ശിർക്കാണ്. അപ്പൊ ഈ തത്വം മറച്ചു വെച്ചിട്ടാ നേരെടുക്കുന്നത്. കാര്യകാരണ ബന്ധത്തിനപ്പുറമാണ് ജിന്ന് എന്ന് പറഞ്ഞാൽ ശിർക്ക്, അത് ശിർക്ക് തന്നെയാണ്. കാര്യം കാര്യകാരണ ബന്ധത്തിനപ്പുറം എന്ന് പറഞ്ഞാൽ ജിന്ന് അള്ളയാണെന്നാണ്. ജിന്ന് അള്ളയാന്ന് വിശ്വസിച്ചാലേ ശിർക്ക് വരൂ എന്ന് പറഞ്ഞാല് ജിന്നോട് തേട്ട ശിർക്കാണ്, എത്ര കഷ്ടപ്പെടണം. അപ്പൊ പണ്ഡിതന്മാര് പറഞ്ഞത് ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കുൻ അക്ബറാണ്. കാരണം ലിഅന്നഹും ഗായിബൂന അൻക മസ്ഊലൂന ബിശുഊനിഹിം എന്നാണ്. ഒരുപാട് ഉദ്ധരണികൾ ഇത് ആവർത്തിച്ച് പണ്ഡിതന്മാര് പറയുന്നുണ്ട്. ഹാദാ ശിർക്കുൻ അക്ബർ, ഇത് ശിർക്കാണ്. ലിഅന്നഹും ഗായിബൂന അൻക മസ്ഊലൂന ബിശുഊനിഹിം, അല്ലേ? നേരത്തെ മറ്റേ ഇവിടെ എഴുതിയല്ലോ, ഏത് കോഴിച്ചനയിൽ വാദം എഴുതിയപ്പോ അദൃശ്യമായ അഭൗതികമായ ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കല്ലാത്തതുണ്ട് എന്നല്ലേ വാദിക്കുന്നത്. എന്നാൽ ലിഅന്നഹും ഗായിബൂന അൻക മസ്ഊലൂന ബിശുഊനിഹിം, ജിന്നുകളുള്ള സഹായതേട്ടം എന്തുകൊണ്ട് ശിർക്കായി എന്ന ചോദ്യത്തിന് പണ്ഡിതന്മാർ പറഞ്ഞ ന്യായീകരണം കാര്യകാരണ ബന്ധത്തിനപ്പുറം അള്ളയാണെന്ന് വിശ്വസിച്ചാലേ എന്നല്ല. നേരെ മറിച്ച് അവർ നിങ്ങളെ തൊട്ട് ഗായിബുകളാണ്, ഗായിബീങ്ങളാണ്, മറഞ്ഞവരാണ്. അവരവരുടെ ലോകത്ത് അവരുടെ കാര്യകാരണ ബന്ധങ്ങളിൽ വിഹരിക്കുന്നവരാണ്. നിങ്ങളുടെ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമാണത്. അവരുടെ കാര്യകാരണ ബന്ധം വേറെയാണ്. നമുക്കും കാര്യകാരണ ബന്ധമുണ്ട്, അവർക്കും കാര്യകാരണ ബന്ധമുണ്ട്. നമ്മൾ രണ്ടുപേരും ഒന്നായി എന്ന് പറഞ്ഞാൽ ശരിയാവൂല. ബന്ധമെന്ന് ഒറ്റ കുറ്റിയിൽ കൊണ്ടുപോയി ഇത് കെട്ടുക, എന്നിട്ട് ഒറ്റത്തളപ്പ്. ആർക്ക്? മരിച്ചവരോട് സഹായം തേടുന്നത് ശിർക്കാണ്. കാര്യം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതം. ജിന്നുകളോട് സഹായം തേടണമെങ്കിലും ശിർക്കാകണമെങ്കിൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതം. അപ്പൊ തെങ്ങിനും കവുങ്ങിനും ഒരു തളപ്പ്, തെങ്ങിൽ കയറാനും കവുങ്ങിൽ കയറാനും ഒരു തളപ്പ്, അതില്ല ഇസ്ലാമില്. ഇത് രണ്ട് രണ്ട് തളപ്പ് തന്നെ വേണം. അതാദ്യം ഇവർ പഠിക്കണം. ഇവരൊറ്റ തളപ്പിട്ട് തെങ്ങിലും കവുങ്ങിലും കയറാൻ പോവാണ്. അല്ല, മരിച്ചവരോട് ഇടുന്ന തളപ്പ്, ആ തളപ്പല്ല ജിന്നിന്റെ കാര്യത്തിൽ പണ്ഡിതന്മാരിട്ടത്. ഇവരൊറ്റ തളപ്പിട്ട് കൗമിനെ പറ്റിക്കുകയാണ്. മറ്റേത് ശിർക്കാണ്, സംശയമില്ല. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി, അഥവാ ഒരു കാരണവും വേണ്ട, ഒരു റീസണും വേണ്ട, ഒന്നും വേണ്ട, കുൻ ഫയകൂൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്നവൻ അല്ല മാത്രം. അതിൽ ഒരു തർക്കവുമില്ല മുസ്ലിം ഉമ്മത്തിന്. എന്നാൽ ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കാകണമെങ്കിൽ ആ ഒറ്റത്തളപ്പ് കൊണ്ട് മാത്രമല്ല, ജിന്ന് നമ്മെ തൊട്ട് ഗായിബീങ്ങളാണ് എന്നുള്ളത് കൊണ്ട്, അവർ അവരുടെ കാര്യകാരണ ബന്ധങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ട്, നമ്മുടെ കാര്യകാരണ ബന്ധവും അവരുടെ കാര്യകാരണ ബന്ധവും ഒന്നല്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾ അവരോട് സഹായം തേടിയാൽ അത് ശിർക്കാണ് എന്ന് പണ്ഡിതന്മാർ കൃത്യമായി പറഞ്ഞതിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, മുസ്ലിം ഉമ്മത്തിന്റെ തൗഹീദിനെ കൊള്ളയടിക്കുകയാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം വല്ലപ്പുഴയിൽ കണ്ടത് എന്നുള്ളത് വളരെ കൃത്യമാണ്.